ഷുഹൈലേട്ടാ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫുഡിംഗ് ആണ്. ഏത് ഫുഡിങ് അറിയോ? പൈനാപ്പിൾ പുഡ്ഡിംഗ്. പൈനാപ്പിളിൻ്റെ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൈനാപ്പിൾ ആദ്യം വേവിക്കണം. പൈനാപ്പിൾ വേവിക്കാതെ ഒരു കാ- കാരണവശാലും പുഡിംഗ് ഉണ്ടാക്കരുത്, കഴിച്ചാകെ ചൊറിഞ്ഞ് എരപ്പൗട്ടാ. അപ്പോൾ പൈനാപ്പിൾ പുഡിംഗ് എങ്ങനെ ഉണ്ടാക്കണം നമ്മൾ നോക്കാം, വാ. അങ്ങനെ പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചില്ലെങ്കിൽ പൈനാപ്പിൾ ചൊറിച്ചിൽ വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും പൈനാപ്പിൾ വേവിച്ചുമ്പോൾ പഞ്ചസാര ഇട്ട് വേവിക്കണം കേട്ടോ. പൈനാപ്പിൾ മൂടോളം വെള്ളം ഒഴിക്കണം. രണ്ട് കയ്യിൽ പഞ്ചസാര ഇടാം. നല്ല ഇളക്കി കൊടുക്കട്ടോ. ഇതിലിങ്ങനെ വേവട്ടെ. ഇതിൽ വെന്തോട്ടാ. ഒരു പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ വേവിട്ടാ. പൈനാപ്പിൾ നല്ല തിളച്ചിട്ടുണ്ട്. ഒരു തളമ്പാടെ തിളച്ചോട്ടെട്ടാ. അങ്ങനെ ഇപ്പോൾ ഇത് റെഡി ആയിട്ടാ. ഇത് വെന്തിക്കണ്. ഞമ്മത് ഓഫാക്കട്ടാ. ഓഫാക്കിയിട്ട് ഓക്കെ, ഓഫാക്കാം. വെന്തിട്ടാ, സാധനം വെന്തു. നമ്മൾ ഊറ്റിയെടുക്കാണ്. ചെക്ക് വെള്ളം ഒഴിച്ചട്ടാ. ഇരുന്നൂറാക്കുള്ള പുഡിംഗ് ആണ്. അപ്പോൾ നാ നാല് ചൈന ഗ്രാസ് വേണം. നാല് ചൈന ഗ്രാസ് പഞ്ചസാര ഇടാം ചൈന ഗ്രാസിലേക്ക് ഇട്ടാ. പാല് തിളപ്പിച്ചട്ടാ. ഒന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് എന്ത് ചെയ്യാ അറിയോ? മിഠായി മാറ്റ് ഇടാം. മിഠായി മാറ്റ് രണ്ടിലാ പഞ്ചസാര ഇടാം. അല്ലാണ്ട് ഇളക്കട്ടാ. തിളപ്പിച്ച പാല് ഇതിലേക്ക് ഒഴിക്കുക. രണ്ടായി, മൂന്നായി, നാലായി. നല്ലോണം മിക്സാക്കുക. ഇതിന്ന് പകുതി ഭാഗം നമ്മൾ ജ്യൂസ് അടിച്ചെടുക്കട്ടാ. പകുതി ഭാഗം ജ്യൂസ് അടിച്ചെടുക്കുക. നമ്മൾ ജ്യൂസ് അടിച്ച പൈനാപ്പിൾ തരിച്ച് പാരണം കേട്ടോ. തരിച്ചാ പാരരുത്. ഗ്ലാസും പാലും കൂടി ഇതിലേക്ക് ഒഴിക്കുക. നല്ല മിക്സാക്കുക. പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കട്ടോ. അതിൻ്റെ മേലോട്ട് പൈനാപ്പിൾ, നമ്മൾ പുഴുങ്ങി വെച്ച പൈനാപ്പിൾ ഇട്ട് കൊടുക്കട്ടോ. പുഴുങ്ങി വെച്ച പൈനാപ്പിൾ അതിൻ്റെ മേലോട്ട് വിതറി കൊടുക്കുക.
രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ഈ ലെവലിൽ ഇങ്ങനെ കിടന്ന് പറ്റേ. അപ്പോൾ സെറ്റ് ഔട്ട്. അപ്പോൾ സെറ്റ് ആയതിനു ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ ഫുഡിങ് എന്ത് പൈനാപ്പിൾ പുഡ്ഡിംഗ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.